അല്ല, അമ്മ ഇപ്പൊ ഇതൊന്നും കാണുന്നില്ലേ? അമ്മ നോക്കി, ബിഗ് ബോസിൽ ഇപ്രാവശ്യം പുതിയ പുതിയ കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ട്, അടിപൊളി കണ്ടസ്റ്റൻസ് ഉണ്ട്. ജാസ്മിൻ ഉണ്ട്, സിജോ. എവിടെ പോയി? പോയാ? അല്ലമ്മേ, കഴിഞ്ഞ പ്രാവശ്യം അഖിൽമാരാര് ജയിച്ചതിന് ഇവിടെ കിടന്ന് പടക്കം പൊട്ടിച്ചാളാ. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഒന്നും കാണണമെന്നൊന്നുമില്ലേ? ഒരു എപ്പിസോഡ് പോലും ഇവിടുന്ന് കാണുന്ന കാണുന്നില്ലല്ലോ. എന്തേ, അപ്പൊ കാണണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ലല്ലോ. നന്നാവാൻ തീരുമാനിച്ചോ? ഞാൻ ആ ഹാബിറ്റൊക്കെ മാറ്റി, ഇപ്പൊ പുതിയ പുതിയ ഹാബിറ്റുകളാ തുടങ്ങി. പക്ഷെ ഒരു കാര്യമുണ്ടായി, ഇന്നമ്മ എന്തായാലും കേടാക്കി. കഴിഞ്ഞ പ്രാവശ്യത്തെ ബിഗ് ബോസ് സീസണൊക്കെ കണ്ട് അമ്മേന്റെ എൻജോയ്മെന്റ് ഒക്കെ കണ്ടപ്പോ ഇപ്രാവശ്യത്തെ സീസൺ ഇരുന്ന് ലൈവ് കാണുക ഞാൻ. എന്നിട്ട് പക്ഷെ കൂടെ അമ്മ ഇരിക്കുന്നില്ല. അല്ല, നമ്മളെ പ്രധാനമന്ത്രിന്റെ പേരെന്താ? ഓക്കെ, മുഖ്യമന്ത്രിന്റെ പേര്? ഗതാഗത മന്ത്രി? അറിയായിരുന്നു, മറന്നുപോയതാ. എന്നാ യാതൊരു കാര്യം ചെയ്യും, ബിഗ് ബോസ് കാണുന്ന നാട്ടിൽ നിർത്താം. അതില്ല അതില്ല. ഉള്ള സമയം എന്തായാലും നല്ല രീതിയിൽ നല്ല ഹാബിറ്റൊക്കെ ആയിട്ട് നല്ല നല്ല ശീലങ്ങളൊക്കെ പഠിച്ചാൽ നല്ലതായിരിക്കും. ശരി, എല്ലാം മനസ്സിലായി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അമ്മേനെ ഇങ്ങനെ വയ്യാലെ നടന്നിങ്ങനെ ഉപദേശിച്ച് സ്വീപ്പാക്കിയതിന്റെ റിവഞ്ചാണ് ഇപ്പൊ അമ്മ ഇപ്രാവശ്യത്തെ സീസണിൽ എന്റെ മേലെ തീർക്കുന്നത്, അല്ലേ? ആണെന്ന് വെച്ചോ. സമാധാനായോ? ഇപ്പൊ മനസ്സിനൊരാശ്വാസായോ? സന്തോഷം. എന്നാ അടിയൻ അങ്ങോട്ട് പോട്ടെ. ഓ, പോയിക്കോളൂ. അടുത്തൊരു ടാസ്ക് വരുന്നുണ്ട്, അതൊന്ന് കണ്ടേച്ചും വരാം. ഓ, കൂടെ വരുന്നുണ്ടോ ആവോ? ഞാൻ വരുന്നില്ലേ, ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിക്കാട്ടെ. ശരി എന്നാൽ. ഇപ്പത്തെ മക്കളെ പറഞ്ഞിട്ട് എന്താ കാര്യം, എന്നെ തന്നെ പറഞ്ഞാ മതി. ഞാനല്ലേ കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസും അതും ഇതൊന്നും പറഞ്ഞിട്ട്, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ എന്തായാലും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു. ലൈഫ് ഒന്നേ ഉള്ളൂ, എൻജോയ് എൻജോയ്.